കമ്മ്യൂണിസ്റ്റ് ഭീകരതയും യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരും തമ്മിലുള്ളൊരു നേർചിത്രമാണ് നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ ഗവർണർ ഇന്ന് തിരുവനന്തപുരത്ത് പതിവ് സന്ദർശനങ്ങളുടെ ഭാഗമായിട്ട് ഡെന്റൽ കോളേജിൽ സന്ദർശനത്തിന് പോയ സമയത്ത് അവിടെ നിന്ന് SFI പിള്ളാരൊക്കെ ഒരു ഭാഗത്ത് മാറി നിന്ന് ബാനറൊക്കെ ജനാധിപത്യ കാര്യങ്ങളൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ഭാഗത്ത് മാറി നിന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഭാഗത്ത് മാറി നിന്നുകൊണ്ട് പോലീസുകാരും തമ്മിലുള്ളൊരു നാടകത്തിൻ്റെ ഭാഗമായിട്ട് കരിങ്കൊടിയും കാണിക്കുന്നുണ്ട്. പിടിക്കാനൊക്കെ പോലീസിന് കൃത്യമായിട്ട് അവസരവും സാഹചര്യമൊക്കെ തന്നെ ഒരുക്കി കൊടുത്തുകൊണ്ട് ഒരു ഭാഗത്ത് നിന്ന് അവർ കരിങ്കൊടിയും കാണിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഗവർണർ പലതവണ എല്ലാ പ്രാവശ്യങ്ങളിലും പറയുന്നത് നമ്മൾ തന്നെ കണ്ടിട്ടുള്ളതുമാണ്. ജനാധിപത്യപരമായിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും കരിങ്കൊടി കാണിക്കാം, അതൊക്കെ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ട് കാണിക്കണം. ഒരിക്കലും എൻ്റെ വാഹനത്തിൽ വന്ന് ഹിറ്റ് ചെയ്യരുത്, തട്ടരുത്, തട്ടിയാലൊന്ന് പഠിക്കാമെന്നുള്ളത് വളരെ കൃത്യമായിട്ട് തന്നെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഗവർണറോട് നേരെ മുട്ടാനുള്ള യാതൊരു ത്രാണിയുമില്ലാത്ത ഈ കമ്മിക്കുട്ടികൾ മാറി നിന്നിട്ട് ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടങ്ങനെ ബാനറൊക്കെ ഉയർത്തുന്നുണ്ട്. ഒരു കാര്യം അടിവരയിട്ട് പറയുകയാണ്, ഈ കമ്മ്യൂണിസ്റ്റുകൾ എവിടെ നിന്നെങ്കിലും ജനാധിപത്യം എന്ന് വാക്ക് ഉച്ചരിച്ചാൽ അതിൻ്റെ അർത്ഥം അവർക്ക് പേടിയുള്ളവരാണ് വരാൻ പോകുന്നത് എന്നാണ്. നമുക്കറിയാം ഇവരുടെ ചരിത്രവും ഇവരുടെ അക്രമ സ്വഭാവവും ഒക്കെ തന്നെ. അപ്പോൾ ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇവർ ജനാധിപത്യമെന്ന് ഉയർത്തിയാൽ അവിടെ അവർക്ക് പേടിയാണുള്ളത്. ഇനി നമുക്ക് നേരെ കൊല്ലത്തേക്ക് വരാം. കൊല്ലത്ത് നവകേരള യാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ജനാധിപത്യപരമായിട്ട് തന്നെ യൂത്ത് കോൺഗ്രസ് യാതൊരു അക്രമത്തിനും മുതിരാതെ കരിങ്കൊടി കാണിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷാ പ്രവർത്തന സേന ഓടി വരുന്നു. DYFI ഗുണ്ടകൾ ഇവരെ ആക്രമിക്കുകയാണ്. കാരണം കരിങ്കൊടി കണ്ടു കഴിഞ്ഞാൽ പിണറായിക്ക് തീരെ ദഹിക്കില്ല. കാരണം കമ്മ്യൂണിസത്തിലുള്ള ആരെങ്കിലും ജനാധിപത്യത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? കമ്മ്യൂണിസം എന്താണെന്നുള്ളത് സകല ആളുകൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയല്ലേ. കാരണം പിണറായിക്ക് ഈ കരിങ്കൊടി കണ്ടാൽ വിറളി പിടിക്കും. അതിനു വേണ്ടിയിട്ട് അവരുടെ ഗുണ്ടാസംഘം പോലീസിനൊപ്പം വന്നുകൊണ്ട് പോലീസും ഗുണ്ടാസംഘം കൂടിയാണ് യൂത്ത് കോൺഗ്രസ്സുകാരെ നേരിടുന്നത്. ഇവിടെ ജനാധിപത്യമല്ല. കാരണം ഇവിടെ ഇവർക്ക് യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിക്കാവുന്നതേ ഉള്ളൂ, അവരെ കീഴ്പ്പെടുത്താൻ സാധിക്കും, യാതൊരു പേടിയുമില്ല. അതുകൊണ്ട് തന്നെ കൊല്ലത്തൊരു ജനാധിപത്യവുമില്ല. പക്ഷെ നേരെ തിരുവനന്തപുരത്ത് ഗവർണറെ കാണുമ്പോൾ മുട്ടുകൂട്ടി ഇടിച്ചിട്ട് അവിടെ ജനാധിപത്യം മാത്രമേ പറയൂ. അതാണ് യഥാർത്ഥം എന്ന് പറയുന്നത്. മറ്റൊന്ന് പറയാനുള്ളത്, ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്കൊക്കെ അറിയില്ലേ ഇവർ ഈ ജീവൻ രക്ഷാ പ്രവർത്തനവുമായിട്ട് DYFI ഗുണ്ടകൾ വരുമെന്നുള്ളത്? 4, 3 കുറച്ച് ആളുകളെ കൊണ്ടുവരുന്നതിന് പകരം കുറച്ചധികം ആളുകളെ കൊണ്ടുവന്നിട്ട് നൂറുകണക്കിന് ആളുകളെ വഴിയോരങ്ങളിലൂടെ നിർത്തിയിട്ട് കരിങ്കൊടി കാണിച്ച് ഉയർത്തിയാൽ ഒരു DYFI ഗുണ്ടകളും അവിടേക്ക് വരില്ല എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഇത് ഗവർണർ അങ്ങ് ഉത്തർപ്രദേശിൽ നിന്ന് വന്നിട്ടുള്ള ശക്തനായിട്ടുള്ള നേതാവ് arif mohammad khan പൊതുജനത്തോട്, kerala ത്തിലെ പൊതുജനത്തിന് കാണിച്ചു കൊടുത്തു SFI criminal സംഘത്തിനെയൊക്കെ എങ്ങനെയാണ് ഒതുക്കി മൂലക്കിരുത്തേണ്ടത് എന്ന്. അതൊക്കെ ഒന്ന് കണ്ട് പഠിച്ചുകൂടെ ഈ യൂത്ത് കോൺഗ്രസ്സുകാർക്ക്? ഇനി പോട്ടെ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ അതേ സംവിധാനത്തിലാണല്ലോ ഔദ്യോഗികമായിട്ട് പൊതുപണമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വാഹന അകമ്പടിയോട് കൂടിയിട്ട് സഞ്ചരിക്കുന്ന പ്രതിപക്ഷ നേതാവ്. ഇദ്ദേഹമൊക്കെ എവിടെയാണ്? ഇദ്ദേഹത്തിനൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നൂറുകണക്കിന് ആളുകളെ രംഗത്തിറങ്ങിയിട്ട് ഈ പിണറായി വിജയനെതിരെ ഒന്ന് കരിങ്കൊടി കാണിച്ചുകൂടെ? ജനാധിപത്യപരമായിട്ട് അതിനൊന്നും അദ്ദേഹത്തെ കാണുന്നുമില്ല. നമ്മളെ kerala ത്തിലെ പൊതുസമൂഹം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് ഭീകരത എന്താണെന്നും ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരതയെ എങ്ങനെയാണ് നേരിടേണ്ടത് എന്നൊക്കെയുള്ളത് ശക്തനായിട്ടുള്ള ഗവർണർ പൊതുസമൂഹത്തിന് വളരെ കൃത്യമായി കാണിച്ചു കൊടുത്തു. arif mohammad ഖാനെ പോലെയുള്ള ശക്തരായിട്ടുള്ള നേതാക്കന്മാർക്കൊപ്പം kerala ത്തിലെ പൊതുസമൂഹം അടിയുറച്ച് നിൽക്കുക തന്നെ ചെയ്യും.